ഹലോ ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും സന്തോഷം കൂടിയ ദിവസമാണ് ഗൈസ്. കാരണം നമ്മൾ സ്വന്തമായി നമ്മുടെ പേരിലൊരു വണ്ടി എടുക്കാൻ പോവാണ് ഗൈസ്. അതൊരു ടൂറിസ്റ്റ് ബസ് തന്നെ എടുക്കാൻ പോവാണ് ഗൈസ്. ഇതാണ് നമ്മുടെ വീട്. ഇവിടുന്ന് അപ്പം ഇനി നമ്മൾ എറണാകുളം എറണാകുളം അശോക് ലേലൻഡിൻ്റെ ചേസ് എടുക്കാൻ പോവാണ് ഗൈസ്. ഇന്ന് ചേസ് എടുത്ത് പ്രവേശിക്കൊണ്ട് കൊണ്ടിരിക്കുന്ന വീഡിയോയാണ്. അത് നമ്മുടെ സ്വന്തം താർ, ഇത്രയും മോഡിഫൈ ആയിട്ടുള്ള താർ നമ്മളെടുത്ത് എടുത്ത് ഗൈസ്. സെക്കൻഡാണ് അതിൻ്റെ ഒരെണ്ണം എടുത്തു. പിന്നെ ലുക്കാൻ നോക്ക് ഗൈസ്. ഇനി ഒട്ടും താമസിക്കാതെ നമുക്ക് നമ്മുടെ നമുക്ക് ഗ്യാരേജിലേക്ക് പോകണം ഗൈസ്. അപ്പം ചേസ് നമുക്കുണ്ട് റെഡി ആയിരിക്കുകയാണ് എന്നാണ് അവിടുത്തെ മുതലാളി വിളിച്ച് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ഞാൻ അത് പിക്ക് ചെയ്ത് നമുക്ക് പ്രകാശിൽ കൊണ്ടു കൊടുത്ത് പണി തീർത്തിറങ്ങും ഗൈസ്. എല്ലാവരും ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പം നേരെ നമുക്ക് യാത്ര തുടങ്ങാം ഗൈസ്. ഇവിടുന്ന് നേരെ നമ്മൾ റൈറ്റ് എടുത്ത് നേരെ സിറ്റിയിലൂടെ ഒരു ഹൈവേയിലേക്ക് വെച്ച് പിടിക്കുകയാണ് ഗൈസ്. നമ്മുടെ കൂട്ടത്തിൽ വേറെ ആരും തന്നെയില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ഗൈസ് പോകുന്നത്. എല്ലാവരും മുതലാളിയും ബാക്കി ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാവരും അവരുടെ ജോലിക്ക് പോയിരിക്കുകയാണ്. നമ്മൾ മാത്രമാണ് ഇനി ഒറ്റയ്ക്ക് എറണാകുളം വരെ ഡ്രൈവ് ചെയ്ത് പോകാം ഗൈസ്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ജോളിയായിട്ട് പോകാം ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യും ഗൈസ്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന ചേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബി എസ് എക്സ് ചേസാണ്. അത് പന്ത്രണ്ട് മീറ്ററിൻ്റെ നാൽപ്പത്തൊമ്പത് സീറ്റുള്ള വണ്ടിയാണ്. നിങ്ങൾ പറയുന്ന ബോഡി കൂടി നമുക്ക് യെസ്, എൻ്റെ ആഗ്രഹം സെറ്റ് ഡസ്റ്റർ എടുക്കണമെന്നാണ്. സ്വന്തം പേരടിച്ച് നമുക്ക് സെറ്റ് ഡസ്റ്റർ മാസമായിട്ട് എടുക്കണം ഗൈസ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് വേറെ പുതിയ വണ്ടികൾ എടുത്തുകൊണ്ടിരിക്കാം ഗൈസ്. പിന്നെ എൻ്റെ നമ്മുടെ സ്വന്തം കാശല്ല ഈ വണ്ടി ഇറങ്ങാൻ പോകുന്നത്. നമ്മൾ ഗൈസ് മുതലാളി തന്നെ സഹായിക്കും ഗൈസ്. അത്രയ്ക്ക് സ്നേഹമുള്ള മുതലാളി തന്നെ ഗൈസ് നമ്മുടെ മുതലാളി. നമുക്ക് നേരെ വെച്ച് പിടിക്കാം ഗൈസ് ഹൈവേയിലോട്ട്. ഹൈവേ ഇനി നമുക്ക് പാട്ട് വെച്ചെല്ലാം നൈസായിട്ട് ജോളിയായിട്ട് പോകാം ഗൈസ്. എല്ലാവരും കൂടെ നിന്നോ.
അങ്ങനെ ഗൈസ് നമ്മൾ ഒരു ഹൈവേയിലേക്ക് എത്തിച്ചേർന്നു. ഇനി നേരെ ഇവിടുന്ന് വെച്ച് പിടിക്കുന്നത് നേരെ എറണാകുളത്തുള്ള അശോക് ലേലാൻഡിൻ്റെ ഗ്യാരേജിലേക്കാണ്. നേരെ ഇനി അവിടെ വെച്ച് നമുക്ക് കാണാം ഗൈസ്. അത് ഈ ഈ മാപ്പെന്ന് വെച്ചാൽ ഇവിടെ ഈ സ്ഥലം അടിപൊളി അടിപൊളിയാണ് ഗൈസ്. ഗ്രാഫിക്സ് കൊണ്ടും അല്ലാതെ ഈ സ്ഥലം നമുക്ക് കാണാൻ ഒത്തിരി ഇഷ്ടപ്പെടും ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ് ഈ മാപ്പിലൂടെ വണ്ടി ഓടിക്കാൻ. എൻ്റെ ഡ്രൈവിങ് എങ്ങനെയുണ്ടെന്ന് കൂടെ ഗൈസ് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്, എൻ്റെ ഡ്രൈവിങ് കൊള്ളാമോ ഇല്ലയെന്ന്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഡ്രൈവിങ് പൊളി ഡ്രൈവിങ്. നിങ്ങളോട് പറയണം ഗൈസ് എൻ്റെ ഡ്രൈവിങ് കൊള്ളാമോ ഇല്ലയെന്ന്. ഗൈസ് നമ്മൾ എറണ എറണാകുളത്തിലോട്ട് കടക്കാറായി ഗൈസ്. എറണാകുളത്തിൻ്റെ അതിർത്തി കടന്നിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്തിൻ്റെ നേരെ വെച്ച് പിടിക്കുകയാണ്. ഈ വില്ലേജിലൂടെ പോയി നേരെ നമ്മൾ സിറ്റിയിൽ ചാടും ഗൈസ്. അവിടെ നിന്ന് നേരെ വെച്ച് പിടിക്കുന്നത് ലൈലാൻഡിൻ്റെ ഷോറൂം ഗ്യാരേജിലേക്ക്. അവിടുന്ന് നേരെ താക്കോലും കൈപ്പറ്റി വണ്ടി ചേസ് കൊടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരും. എന്നിട്ട് വേണം അവിടുന്ന് വേണം വീണ്ടും പ്രകാശിലേക്ക് കൊണ്ടുപോകാൻ. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചൊക്കെയാണ് വണ്ടി പണിയാൻ കൊടുക്കാൻ പോകുന്നത് ഗൈസ്. അങ്ങനെ ജസ്റ്റ് നമ്മളൊരു ഷോർട്ട് കട്ട് എടുത്ത് നമ്മളൊരു ഓഫ് റോഡിൽ ചാടിയിട്ടുണ്ട്. ഇതിൽ പകുതിയും മണ്ണാണ് ഗൈസ്. അത് ഞാൻ എന്തായാലും സ്കിപ്പ് അടിച്ച ആ ഭാഗം അതിൻ്റെ ലെങ്ത്ത് കൂടിക്കൊണ്ടിരിക്കും വീഡിയോയ്ക്ക്, അതുകൊണ്ട് ഞാൻ സ്കിപ്പ് അടിച്ചു. ഇപ്പോൾ നമ്മൾ ഹൈവേയിലേക്ക് എത്തി പതിയെ സിറ്റിയിലോട്ട് കയറും ഗൈസ്. അങ്ങനെ ഒടുവിൽ നമ്മൾ ലൈലാൻഡിൻ്റെ ഗ്യാരേജ് എത്തി ഗൈസ്. ഈ കാണുന്ന നല്ല ഗ്യാരേജ്. നമുക്ക് ഇങ്ങോട്ട് വണ്ടി കയറ്റി പാർക്ക് ചെയ്തിട്ട് നമുക്ക് മാനേജറുടെ അടുത്തേക്ക് പോകണം. വണ്ടി ഒന്ന് വേണം മാനേജറുടെ അടുത്തേക്ക് പോകാൻ ഗൈസ്.
ഞാൻ വണ്ടി അങ്ങോട്ടൊന്ന് പാർക്ക് ചെയ്ത് ഗൈസ്, എന്നിട്ട് വരാം. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കത്തെ ക്ലീനിങ്ങും കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ഗ്യാരേജിലെത്തി. ഈ കിടക്കുന്നതാണ് നമുക്കുള്ള ചേസ്. പന്ത്രണ്ട് മീറ്റർ നാൽപ്പത്തൊമ്പത് സീറ്ററുള്ള ഒരു വണ്ടിക്കുള്ള ചേസാണിത്. ലൈലാൻഡിൻ്റെ ആയതുകൊണ്ട് അത്രയ്ക്ക് നല്ല സസ്പെൻഷനും ആ എൻജിൻ സൗണ്ടും എല്ലാം ഉണ്ട് ഗൈസ്. ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത് ഈ ഗ്യാരേജിൻ്റെ ഫുള്ളാണ്. ഇവിടെ ബസ് വാഷ് ചെയ്യാനും എല്ലാം ഉള്ള സൗകര്യമുണ്ട് ഗൈസ്. നമുക്ക് നേരെ മാനേജറുടെ അടുത്തേക്ക് ചെല്ലാം, പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കാം. സാർ,
AGHORI Y T.
അതെ സാർ, സാർ ഒപ്പിടാനുള്ള പേപ്പേഴ്സൊക്കെ തന്നില്ലെങ്കിൽ ഒപ്പിട്ടിട്ട് എനിക്ക് വണ്ടി എടുക്കാമായിരുന്നു.
ഓക്കെ.
സൈനെല്ലാം മേടിച്ച് നമ്മുടെ മാനേജർ സാറിന്ന് പോയിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി വണ്ടി എടുത്ത് നമ്മുടെ വീട്ടിലേക്ക് പിടിക്കാൻ കഴിയും. ലുക്കുണ്ട് ഗൈസ് നമ്മുടെ ചേസ് കാണാൻ. നമുക്ക് നേരെ വണ്ടി തട്ടുകയും മുട്ടുകയും ചെയ്യാതെ നേരെ നമുക്ക് റോഡിലോട്ട് ഇറക്കാം ഗൈസ്. ഒന്നാമത് ഇവിടെ ബ്ലോക്കാണ്. നമുക്ക് തട്ടുകയും മുട്ടുകയും ചെയ്യാതെ എങ്ങനെയാലും വണ്ടി ഒതുക്കി ഇറക്കാം ഗൈസ്.
చిలుక వలపుల మొలక చేరి వదలనులే, దరికే రానని అన్న చెలియా నిన్ను విడువనులే. అల్లరి చూపుతో పొమ్మని అన్నినా నిన్ను నే విడిపోనులే. కరలే కరలిందే కరలే എന്നോടൊന്ന് ചിരിക്കൂ കിളിയേ മാനസ കിളിയേ, വെറുതെ നിന്നു കിണുങ്ങാതെ. ഓ.
അപ്പോൾ ഗൈസ്, ഞാനിവിടുന്ന് വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഒത്തിരി ലെങ്തായി കാണുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടാകും. നമ്മൾ പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കുകയാണല്ലോ. പിന്നെ നിങ്ങളൊരു കാര്യം നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഈ സ്റ്റിയറിംഗ് വീൽ ഏതാണ്ട് അഴുക്ക് പിടിച്ച പോലാണ് കിടക്കുന്നത്. അത് നിങ്ങൾ മൈൻഡ് മൈൻഡ് ചെയ്യേണ്ട ഗൈസ്. അത് നമ്മുടെ മോളിലുള്ള മോളിലുള്ള എന്തോ ഒരു കുഴപ്പമാണ്. നിങ്ങൾ മൈൻഡാക്കണ്ട ഗൈസ്. ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ എത്തിയിട്ട് കാണാം ഗൈസ്.
അരുതേ പറയരുതേ എന്റെ സ്നേഹിതയാണു നീ. അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ കിളിയേ മാനസ കിളിയേ, വെറുതെ നിന്നു കിണുങ്ങാതെ.
അങ്ങനെ ഗൈസ്, നമ്മൾ തിരിച്ച് നമ്മുടെ പത്തനംതിട്ടയിലെത്തിയിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് പോകണം ഗൈസ്. ഒത്തിരി ക്ഷീണമുണ്ട് ഗൈസ്. വണ്ടി ഓടിച്ച് ആകെപ്പാടെ തളർന്നു. നമ്മുടെ വീടെത്തി ഗൈസ്. നമുക്ക് വീട്ടിലോട്ട് പതിയെ വണ്ടി കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് നേരെ നമുക്ക് പ്രകാശിക്കൊണ്ട് വണ്ടി കൊടുക്കാം ഗൈസ്. ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി കാണാൻ പറ്റും.
മഴത്തുള്ളി കൊട്ടാരം ഞാൻ കെട്ടാം, വെണ്ണിലാവിന്റെ മതിലുകൾ പണിഞ്ഞു തരാം. എന്നോടിനി എന്നാൽ ഇഷ്ടം കൂടുമോ?
അപ്പം നമ്മൾ നൈസ് വീട്ടിലോട്ട് കയറ്റി പാർക്ക് ചെയ്ത്, പക്ഷേ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല ഗൈസ് മുറ്റത്തൂടെ. നമുക്ക് വണ്ടി കുറച്ചുകൂടെ ഒതുക്കി ഫ്രണ്ടിലോട്ട് കയറ്റിയിടാം. എന്നിട്ട് നമുക്ക് ഇറങ്ങാം ഗൈസ്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. മഴയൊക്കെ പെയ്തു തുടങ്ങി ഗൈസ്. എത്രയും പെട്ടെന്ന് വണ്ടി പ്രകാശിക്കൊണ്ട് കൊടുക്കണം ഗൈസ്. അച്ഛന്മാരെ, അതുപോലെ തന്നെ ഞാൻ ഈ പണിയാൻ ഉദ്ദേശിച്ച ബോഡിയിൽ വെച്ച ഷെഡ് എത്രയാണ്, നിങ്ങൾക്ക് മാറ്റം തന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ നേരെ പ്രകാശിലോട്ട് വണ്ടി കൊണ്ടുപോകണം ഗൈസ്. വീഡിയോ കുറച്ചൊക്കെ സ്കിപ്പാക്കി വിട്ടാലും കുഴപ്പമില്ല. സ്കിപ്പാക്കി വിട്ടാലും കണ്ടു കാണുന്ന കാണുന്ന ഗൈസ്. കാരണം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, നിങ്ങൾ കാണാതെ പോകരുത് ഗൈസ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തും തരണം ഗൈസ്.
നമ്മൾ ഓരോ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആക്കുമ്പോൾ നമ്മൾ ഗീവ് അവേ നടത്തും. ഗീവ് അവേ അല്ല, നമ്മൾ ഗീവ് അവേ കൊടുക്കും. അത് മോഡുകൾ റിലീസ് ചെയ്തായിരിക്കും ഗീവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ റോഡ് ടു ഫിഫ്റ്റി കെ ആണ്. ഒരു ആയിരം സബ് എത്തുമ്പോഴായിരിക്കും നമ്മൾ ആദ്യത്തെ മോഡ് റിലീസാക്കാൻ ശ്രമിക്കുക. പറ്റിയില്ല നമ്മൾ ഉടനെ തന്നെ ഏർപ്പാടാക്കുകയും ചെയ്യും. പിന്നെ നമ്മളിനി പതിയെ വണ്ടി ഓടിച്ച് പ്രകാശിലേക്ക് പോകണം ഗൈസ്. എന്നിട്ട് വണ്ടി ഒന്ന് കൊടുത്തിട്ട് വേണം ശരിക്കും കിടന്നൊന്ന് ഉറങ്ങാൻ ഗൈസ്. നമ്മളങ്ങനെ തുടങ്ങി വണ്ടി മാസ് വണ്ടിയായിട്ട് തിരിച്ചു വരുന്ന കാണാം ഗൈസ്.
അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അങ്ങനെ നമ്മൾ ഏകദേശം പ്രകാശിൻ്റെ അവിടെ എത്താറായി. ഇനി കുറച്ച് കുറച്ച് കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് നമുക്ക് പ്രകാശിലെത്താൻ ഗൈസ്. നേരെ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യുക, തിരിച്ച് ചാവി അവിടെ കൊടുക്കുക, തിരിച്ച് പോരുക. എല്ലാവരും വീഡിയോ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കണം ഗൈസ്. എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ എന്നോട് ക്ഷമിക്കണം ഗൈസ്. നമുക്ക് ചാനലൊന്ന് വളർത്തിയെടുക്കണമെന്നുണ്ട് ഗൈസ്. ഇല്ല എല്ലാവരും നമ്മളായിട്ട് കളിയാക്കും ഗൈസ്. ആകെപ്പാടെ മൊത്തം ശോകമാണ് ഗൈസ്. അവിടെ ഇപ്പോൾ കെ എഫ് സി ഉണ്ട്. തിരിച്ച് ചെയ്ത വഴിക്ക് അവിടെ ആ കെ എഫ് സി കയറി ഒന്ന് കഴിക്കണം ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ പ്രകാശ് ഏകദേശം അടുക്കാറായി. ഈ ട്രാഫിക് എന്ന് കഴിയണം ഗൈസ്. ഇതൂടെ കഴിഞ്ഞ് ലെഫ്റ്റ് എടുത്ത് അല്ല റൈറ്റ് എടുത്ത് കുറച്ച് മുന്നോട്ട് പോയാൽ പിന്നെ പ്രകാശിൻ്റെ ബോഡി ബിൽഡിംഗ് ഗ്യാരേജ് എത്തും. അവിടെ വണ്ടി നേരെ കയറ്റി പാർക്ക് ചെയ്തിടാണ് പറഞ്ഞേക്കുന്നത്. അവിടെ നേരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് പോരാൻ ഗൈസ്. പിന്നെ ഇനി വണ്ടി എടുക്കാൻ നേരത്തെ നമ്മൾ വീണ്ടും റോട്ടിൽ പോകുന്നുണ്ട് ഗൈസ്. അത് നമ്മുടെ താറിൻ്റെ താറിനൊപ്പം തന്നെ തന്നെ കൊടുക്കാം ഗൈസ്. മാസ് കാണിച്ചു, എം വി ഡി ഫൈൻ അടച്ചാലും മാസ് കാണിച്ചു ഗൈസ്. ഇങ്ങനെ നമ്മൾ പ്രകാശിലെത്തി ഗൈസ്. ഇനി വണ്ടി അകത്തോട്ട് കയറ്റാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് മച്ചന്മാരെ, വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ വോയിസ് റെക്കോർഡ് ചെയ്ത് വീഡിയോ ഇറക്കുന്നത്. അതിൻ്റെ ഒരു അതിൻ്റെ തെറ്റുകളും പിന്നെ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതിൽ കുറച്ച് എറേഴ്സും വരാം, നോയ്സൊക്കെ അത്യാവശ്യം വരും. എന്നാലും നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക, നമ്മൾ പോകണം guys. Okay, tata, bye bye, good bye. നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം ഗൈസ്.